നമസ്കാരം, Jolls Talk-ലേക്ക് സ്വാഗതം. പുരുഷ സുഹൃത്തുക്കൾ വായേച്ചിരി അടിക്കരുത്. ഇന്നലെ വരെ ദ്വയാർത്ഥ വായേച്ചിരി അടിച്ച് ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നാട്ടുകാർക്ക് ആരോഗ്യം വർദ്ധിപ്പിച്ച് തന്ന് അർമാദിച്ച Boche പതുപതുത്ത മെത്തയില്ലാതെ പത്രക്കടലാസ് വിരിച്ച് മൂന്ന് ദിവസങ്ങളായി കിടന്ന് ഉറങ്ങിയത്രേ. ജയിൽ വേഷം പാവത്തിനത്ര പുത്തരിയൊന്നുമല്ല. സ്ഥിരം ഇട്ടുകൊണ്ട് നടക്കുന്ന ഉടുപ്പിൽ ഒരു നമ്പർ ഒട്ടിച്ചു വെച്ചാൽ മതി. കക്ഷി ചെയ്ത തെറ്റെന്താണ് എന്നൊന്നും വിശകലനം ചെയ്യുന്നില്ല. അതൊക്കെ എല്ലാവരും വിശകലനം ചെയ്ത് കഴിഞ്ഞതാണല്ലോ. തുടക്കമല്ലേ ആയുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. എൻ്റെ പൊന്നും കൊടുത്ത ചങ്ങായിമാര് ഒരു കാര്യം ഓർത്തിരിക്കണം, ഇനി അധികം വാചകമടി വേണ്ട. നിങ്ങൾ ആണുങ്ങൾ പറയുന്നതിനൊക്കെ ദ്വയമല്ല, ഒരു നാലഞ്ച് അർത്ഥമെങ്കിലും ഞങ്ങൾ സ്ത്രീകൾക്ക് തോന്നിപ്പോകുന്നു. Boche Honey വിവാദ ശേഷം അത് ഇരട്ടിച്ചതാണ്. ഒരു ചായക്കടയിൽ ചെന്നാൽ ഇനി അധികം വാചകമടി വേണ്ട കേട്ടോ. ചേച്ചിയെ എണ്ണക്കടിയുണ്ടോ ചെറുകടിയുണ്ടോ എന്ന് ചോദിച്ചേക്കരുത്. ചായക്കടയുടെ പുറത്തങ്ങനെ ബോർഡിൽ പലതും എഴുതി വെച്ചേക്കും. അത് മനസ്സിൽ വായിച്ചേക്കണം. അകത്ത് കയറി അത് ഉറക്കം ചോദിക്കരുത്, പറയരുത്. പഴംപൊരി വളഞ്ഞിരുന്നാലെന്താ, സ്റ്റഡിയായിട്ടിരുന്നാലെന്താ, തിന്നുക, കാശ് കൊടുക്കുക, ഇറങ്ങിപ്പോരുക. ഉഴുന്നുവടയുടെ വലിപ്പം പൊലിപ്പിക്കാൻ നടുവിലെ ദ്വാരത്തിന് വലിപ്പം കൂട്ടുന്ന പതിവ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. വടയുടെ നടുവിലെ തുളയെപ്പറ്റി ഒരക്ഷരം മിണ്ടി പോകരുത്. വെള്ളയപ്പം വിളമ്പിയാൽ മയമില്ലല്ലോ എന്നൊന്നും ചോദിച്ച് ചായക്കടയിലെ ചേച്ചിയോട് പരാതി പറയരുത്. കറിക്ക് കൊഴുപ്പ് കൂടിയെന്നോ കുറഞ്ഞെന്നോ പറയരുത്. ഇഡ്ഡലി പൊങ്ങിയില്ലല്ലോ, കല്ലിച്ചിരിക്കുവാണല്ലോ എന്നൊന്നും പരിഭവിക്കാൻ നിൽക്കരുത്. നെയ്യപ്പം തിന്നാ കറുത്തുപോയല്ലോ, മൂപ്പ് കൂടുതലായിരിക്കും അല്ലയോ, കനച്ചുപോയി എന്നൊന്നും വിളമ്പിയേക്കരുത്. പിന്നെ അമ്പലത്തിൽ പോയ വെടി, പടക്കം തുടങ്ങിയ പദങ്ങൾ ഇനി അപകടമാണ്. ക്ഷേത്രത്തിൽ ചെന്ന് വെടി വഴിപാടുണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. കേട്ടു നിൽക്കുന്ന ഒരു സ്ത്രീ ഞാൻ അടുത്ത് നിന്നപ്പോഴാണ് അയാൾ അങ്ങനെ ചോദിച്ചത്, അതിൽ ദ്വയാർത്ഥമുണ്ടെന്ന് പരാതി നൽകിയാൽ അഴി എണ്ണിപ്പോവും. മീൻചന്തയിൽ ചെന്നാല് മീൻകാരി പെണ്ണുങ്ങളോട് തർക്കിക്കാൻ നിൽക്കുകയേ ചെയ്യരുത്. പിടയ്ക്കുന്ന മീനെന്നൊക്കെ അവര് വിളിച്ചു പറഞ്ഞെന്നിരിക്കും. പിടയ്ക്കുന്നത് കാണാനില്ലല്ലോ എന്നൊന്നും കേറി വിളമ്പിയേക്കരുത്. അതുപോലെ തന്നെ കൈതച്ചക്ക വാങ്ങിക്കാൻ ചെല്ലുമ്പം ഉറപ്പായും സംയമനം പാലിക്കണം. പ്രത്യേകിച്ച് വിൽപ്പനക്കാരി സ്ത്രീയാണെങ്കിൽ. ചക്ക ചെറുതാന്നോ മുഴുത്തതാണെന്നോ പഴുത്തുപോയെന്നോ പച്ചയാണെന്നോ തുടങ്ങിയ മുള്ളുണ്ടെന്നോ തുടങ്ങിയ കമന്റുകളൊന്നും പാടില്ല, പ്ലീസ്. നമ്മൾ ഒരു സ്ഥലത്ത് പോയാൽ അതാത് നാട്ടുഭാഷ തന്നെ ഉപയോഗിക്കാൻ മറക്കരുത്. ഉദാഹരണത്തിന് കോഴിക്കോട്ട് അങ്ങാടിയിൽ പോയി മുള്ളൻ മീൻ കണ്ടാലേ Kottayam ത്ത് പറയുന്നത് പോലെ കുറിച്ചിക്കെന്താ വിലയെന്ന് ചോദിച്ചാ പണി കിട്ടും.
മലപ്പുറത്തങ്ങാടി ചെന്ന് നാലുകുടം വെളുത്തുള്ളി തായോ എന്ന് പറയരുത്, ഉള്ളിക്ക് പകരം അടി കിട്ടും. അതുപോലെ Kottayam ത്ത് വന്നിട്ട് പൂളയ്ക്കെന്താ വിലയെന്ന് ചോദിക്കരുത്. പഴഞ്ചൊല്ലിൽ പതിരില്ല, പക്ഷെ പണി കിട്ടും കേട്ടോ. പഴമക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം തിന്നാ പോലെ കുഴി എണ്ണണോ എന്നൊക്കെ ചോദിച്ചാ ചിലപ്പോ Boche യെ പോലെ അഴിയെണ്ണ. ഇതാണ് കലികാലം എന്ന് പറയുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ വിലക്ക്. ഞങ്ങൾ സ്ത്രീകൾക്ക് എന്തും പറയാം, ചോദിക്കാം, കമന്റാ. ഞങ്ങൾ പാവങ്ങളാണെന്നേ, ശുദ്ധഗതിക്കാരികളാ, ദ്വയാർത്ഥമൊന്നും അറിയത്തില്ല, ശിശു മനസ്സാ. ശരീരം വളർന്നാലും ഞങ്ങളുടെ മനസ്സ് പിഞ്ചാ കേട്ടോ. പിന്നെ വല്ലവരുമൊക്കെ പറഞ്ഞു തരുമ്പോഴാ അയ്യോ അതിന്റെ അർത്ഥം ഇതായിരുന്നോ എന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ. അന്നേരം പരാതി കൊടുത്തെന്ന് വരും. പത്ത് വർഷം കഴിഞ്ഞാലും ഇരുപത് വർഷം കഴിഞ്ഞിട്ടായാലും പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് പ്രത്യേക വകുപ്പുണ്ട് കേട്ടോ. ചേട്ടായിമാരത് മറക്കരുത്. ഇനി ഒരൊറ്റ വാക്ക് പോലും പ്രയോഗിക്കുന്നതിന് മുമ്പ് ദ്വയാർത്ഥമാണോ എന്നൊന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ അഴി ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എണ്ണിക്കൊണ്ടേയിരിക്കും. Thank you for watching my video. വീണ്ടും കാണാം.